ഇന്നുണ്ടായ നിയമസഭയിലെ ബഹളത്തിൽ പ്രതിപക്ഷത്തിനെതിരെ നടപടിക്ക് സാധ്യതയുണ്ട്. നടപടി വേണമെന്ന് CPM നിയമസഭാ കക്ഷി യോഗത്തിൽ ആവശ്യമുയർന്നു. സ്പീക്കറുടെ മുഖം മറച്ചത് അനുവദിക്കാൻ കഴിയില്ലെന്നും അംഗങ്ങൾ പറഞ്ഞു. സ്പീക്കറുമായി ആലോചിച്ച് തീരുമാനിക്കാമെന്ന് മുഖ്യമന്ത്രി മറുപടി നൽകി. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, ഈ ഡയസിലൊരു ബാനർ കെട്ടിയല്ലോ, അതിന്മേലാണോ ഇത്തരത്തിൽ പ്രതിപക്ഷത്തിനെതിരെ നടപടിക്ക് സാധ്യത ഉള്ളതും അത്തരത്തിലൊരു ആവശ്യമുയർന്നിരിക്കുന്നതും? വിവരങ്ങൾ എന്തൊക്കെയാണ്?
അപ്രതീക്ഷിതമായ സംഭവങ്ങളാണ് ഇന്ന് നിയമസഭയിൽ അരങ്ങേറിയത്. ഈ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നതും പിന്നീട് തർക്കത്തിലേർപ്പെടുന്നതും മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും നേരിട്ട് വാഗ്വാദത്തിൽ ഏർപ്പെടുന്നതും പിന്നീട് പ്രതിപക്ഷ നേതാവ് സ്പീക്കർക്കെതിരെ തിരിയുന്നതുമൊക്കെ നമ്മൾ ഇന്ന് നിയമസഭയിൽ കണ്ടു. അതോടൊപ്പം തന്നെ പ്രതിപക്ഷം ബാനറുകളുമായി നടുത്തളത്തിലേക്ക്, ബോർഡുകളുമൊക്കെ നടുത്തളത്തിലേക്ക് ഇറങ്ങി. ഇതിനിടയിൽ നിയമസഭാ ടി വിയിൽ നിന്ന് പ്രതിപക്ഷ നേതാവിന്റെ അടക്കം പ്രസംഗമൊക്കെ കട്ട് ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുന്ന ഒരു അപൂ അപൂർവമായ നിയമസഭാ സമ്മേളനത്തിന്റെ ഒരു ദിനത്തിലാണ് നമ്മൾ ഇന്ന് സാക്ഷ്യം വഹിച്ചത്. പിന്നീട് സഭ വളരെ പ്രക്ഷുബ്ധമായിരുന്നു. വാച്ചാൻ വാർഡിന്റെ വാച്ചാൻ വാർഡൊക്കെ നിയമസഭയിലെ പ്രതിപക്ഷ എം എൽ എമാരെ തടയുന്ന രംഗങ്ങളൊക്കെ കണ്ടു. അതിനിടയിലാണ് ഈ ബാനറും കൊണ്ട് സ്പീക്കറുടെ മുഖം മറയ്ക്കുന്ന രീതിയിലേക്ക് പ്രതിപക്ഷ അംഗങ്ങൾ പോയത്. ഇത് നിയമസഭയിൽ വെച്ച് തന്നെ മുഖ്യമന്ത്രി ചോദ്യം ചെയ്തു. സ്പീക്കറുടെ മുഖം മറയ്ക്കാൻ അനുവദിക്കില്ല, രീതി ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ വിമർശനം ഉണ്ടാകുന്നു. വളരെ രൂക്ഷമായ ഭാഷയിൽ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും നേരിട്ട് ഏറ്റുമുട്ടുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇതിനുശേഷം കൂടിയ CPM ഇന്റെ നിയമസഭാ കക്ഷി യോഗത്തിലാണ് ഇത്തരത്തിലുള്ളൊരു ആവശ്യം വരുന്നത്. അതായത് ഇന്ന് പ്രതിപക്ഷം നിയമസഭയിൽ കാട്ടിക്കൂട്ടിയ ബഹളത്തിന് അതിന് നടപടി ഉണ്ടാകണം. ആ നടപടി എന്ന് പറയുന്നത് ഇപ്പോൾ സ്പീക്കറുടെ മുഖം മറയ്ക്കുന്നത് പോലെയുള്ള ആ നടപടികൾ അത് ജനാധിപത്യത്തിന് എതിരാണ് എന്ന രീതിയിലായിരുന്നു CPM ഇന്റെ നിയമസഭാ കക്ഷി യോഗത്തിൽ അംഗങ്ങൾ ആ നിലപാടുയർത്തിയത്. ഈ നിലപാടിന്റെ അടിസ്ഥാനത്തിൽ നടപടികൾ ആവശ്യമാണ് എന്നുള്ളതും അംഗങ്ങൾ ആവശ്യപ്പെട്ടു. പക്ഷേ അത് സ്പീക്കറുടെ കൂടെ സംസാരിച്ചതിന് ശേഷം അതിൽ തീരുമാനമെടുക്കാം എന്നുള്ളതായിരുന്നു മുഖ്യമന്ത്രി യോഗത്തെ അറിയിച്ചത്. എന്തായാലും വളരെ വലിയ രീതിയിലുള്ള രൂക്ഷമായ രീതിയിലുള്ള തർക്കങ്ങളും അല്ലെങ്കിൽ ഒരു തരത്തിൽ കയ്യാങ്കളിയിലേക്ക് വരെ എത്തിയെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ കഴിയും. പക്ഷേ പലപ്പോഴും ഈ ദൃശ്യങ്ങൾ പുറത്തുവിടാത്തൊരു സാഹചര്യം നിലവിൽ നിയമസഭയിലുള്ളത് കൊണ്ട് തന്നെ നടന്നതിന്റെ പൂർണ്ണ അർത്ഥത്തിൽ മനസ്സിലാക്കാൻ പലപ്പോഴും നമുക്ക് കഴിയാറുമില്ല. എങ്കിലും ഇത് ഈ വിഷയങ്ങൾ പ്രത്യേകിച്ച് ഇന്ന് സഭയിൽ നടന്നതൊരു അസാധാരണമായ കാര്യമാണെന്ന് എടുത്തു പറയേണ്ടി വരും. കാരണം കൃത്യമായി ഒരു ചർച്ചയുണ്ടാകാനോ വിഷയങ്ങൾ ഉന്നയിക്കാനോ ഇരു കൂട്ടരും തയ്യാറായില്ല. അതായത് വളരെ വിവാദമായ വിഷയങ്ങൾ ഇന്ന് മുഖ്യമന്ത്രി മറുപടി പറയേണ്ടതുണ്ടായിരുന്നു. ആ മറുപടി അലങ്കോലപ്പെട്ടു. അതോടൊപ്പം തന്നെ അടിയന്തര പ്രമേയത്തിനുള്ള നോട്ടീസിന് അനുമതി നൽകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു. പന്ത്രണ്ട് മണിയോടെ ഈ വിഷയങ്ങളിൽ അടിയന്തര പ്രമേയം ഉന്നയിക്കുന്ന വിഷയത്തിൽ, ഉപക്ഷേപം ഉന്നയിക്കുന്ന വിഷയത്തിൽ ചർച്ച നടത്താമെന്നുള്ളൊരു അറിയിപ്പ് നൽകി. പക്ഷെ അതും ഉണ്ടായില്ല എന്നുള്ളതാണ്. അങ്ങനെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ നിയമസഭയിൽ സാഹചര്യം ഉണ്ടായില്ല. അതിൽ ഭരണത്തെ പക്ഷത്തിനും പ്രതിപക്ഷത്തിനും വീഴ്ച സംഭവിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം വ്യക്തിപരമായ ആരോപണങ്ങളുമായി സഭ മുന്നോട്ട് പോവുകയായിരുന്നു. എന്തായാലും പ്രതിപക്ഷത്തിനെതിരെ ഒരു നടപടിക്കുള്ള സാധ്യതയാണ് ഈ നിയമസഭാ കക്ഷി യോഗത്തിലെ ഈ അംഗങ്ങൾ ഇത്തരത്തിൽ ആവശ്യമുയർത്തിയോടെ വരുന്നത്. ലക്ഷ്മി.